എങ്ങനെ ഉണ്ടായിരുന്നു വിനീതേട്ടൻ്റെ കൂടെ എക്സ്പീരിയൻസ്?
ഓ, അടിപൊളിയായിരുന്നു, അടിപൊളി. Like, he's the best, he's such a good dude and അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പുള്ളി എൻ്റെ ഫസ്റ്റ് ടൈം ആക്ടിങ് അതുകൊണ്ട് വിനീതേട്ടൻ അടിപൊളിയായിട്ട് ഗൈഡ് ചെയ്തു. ലൈക്ക് ഓരോ സീനും ചെയ്യുമ്പോൾ എനിക്ക് ചെയ്യാൻ പ്രാപ്തിയുണ്ട്, നല്ല ആവശ്യമില്ലാത്ത മോട്ടിവേഷനൊന്നും എന്നെ നന്നായിട്ട് പുഷ് ചെയ്തു. സോ എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു, ഒരു കേക്ക് വാക്ക് പോലെ തന്നെ ആയിരുന്നു.
ആ combination scene.
പിന്നെ Oh, thank you, thank you so much. പിന്നെ വിനീതേട്ടൻ നല്ല ഫുഡ് ആയതുകൊണ്ട് വിനീതേട്ടൻ്റെ കാരവാനിൽ പോയ എല്ലാ ഫുഡും കിട്ടും. അത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാം കൊണ്ടും ലൈക്ക് നല്ല ഫൺ ക്രൂ ആയിരുന്നു. അഭിനയിച്ച മൃദുലേട്ടനാണെങ്കിലും വിനീതേട്ടനാണെങ്കിലും എല്ലാവരും നല്ല ഫൺ ക്രൂ, അടിപൊളി.
രാവിലെ തൊട്ട് ഇത്ര നേരം ഈ ക്രൂ മെമ്പേഴ്സ് ഫാൻസിൻ്റെ കൂടെയൊക്കെ യാത്ര ചെയ്യായിരുന്നു.
ഓ, അതെ അതെ, അത് എനിക്ക് ആദ്യമായിട്ടാണ്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അതിൻ്റെ എക്സ്പീരിയൻസ്
എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ
ഈ തിയേറ്റർ വിസിറ്റ് കൂടെ?
നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ആദ്യത്തെ സിനിമ. സോ ഈ തിയേറ്റേഴ്സും പരിപാടിയൊക്കെ എനിക്ക് ആദ്യം പക്ഷേ ഭയങ്കര ഫണ്ണായിരുന്നു. ഇടയ്ക്ക് ഇച്ചിരി ടയർഡാന്ന് തോന്നുമെങ്കിലും പെട്ടെന്ന് തന്നെ ചാർജ് ആവും, അടുത്ത ഷോയിലേക്ക് പോകും. നല്ല ഓഡിയൻസൊക്കെ ഭയങ്കര നല്ല രീതിയിലൊന്ന് സംസാരിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ഹാപ്പിയാണ്. ഇതിനു മുമ്പ് തന്നെ യൂട്യൂബിൽ കണ്ട് ശീലമുള്ളവർ, സോ ബിഗ് സ്കെയിലിലേക്ക് മാറിയപ്പോൾ ലൈക്ക് അക്സെപ്റ്റ് ചെയ്യാൻ അവർ കാണിച്ച മനസ്സും like it was so nice.
Okay, ഹാപ്പി അല്ലേ?
അടിപൊളി. അപ്പോൾ ഹാപ്പിയാണോ? നല്ല ആദ്യത്തെ സിനിമയല്ലേ, ഞാൻ ഒടുക്കത്തെ
ഓക്കെ, നല്ല അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു അഭിനയം.
Thank you, thank you, thank you, thank you, thank you. ഇങ്ങ് വന്ന് ഓടിയോ. ഈ പടത്തിൽ വേറൊരുത്തനെ ഞാൻ അരവിന്ദ് അഥവാ ഈ സിനിമയിൽ കട്ടു. ഇത് ഞാൻ അവൻ ഫോഴ്സ് ചെയ്തിട്ട് പോലും അല്ല ഞാൻ വിളിച്ച് കയറ്റി. ഇത് ഫ്രീ പ്രോമോയാണ്. എന്ന് വെച്ചാൽ അവൻ അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞറിയേണ്ട കാര്യമില്ല, നിങ്ങൾ സിനിമ കണ്ടറിഞ്ഞാൽ മതി.
പിന്നെ അയ്യോ,
എന്തേലും ഉണ്ടെങ്കിൽ പറയണം ഇങ്ങോട്ട്.
ഇല്ല, ഇതെൻ്റെ ഞാൻ ഫസ്റ്റ് മൂവി ചെയ്തത്.
എടാ ഇറക്കാൻ എന്തേലും ഉണ്ടോ എന്നെപ്പറ്റി പറ, ഞാൻ വിളിച്ച് കയറ്റി.
ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തൊരു ഫിലിമാണ്. ഒരുപാട് നാളത്തിന് ശേഷം റിലീസായൊരു ഫിലിമാണ്. അപ്പോൾ നിങ്ങൾ സിനിമ കണ്ട പോലെ തന്നെ ലൈക്ക് അത്രയും ഫണ്ണായിരുന്നു ഷൂട്ടിങ്ങും. അതുപോലെ തന്നെയാണ് സിനിമ കാണുമ്പോഴും. ലൈക്ക് സിനിമ കാണാൻ വന്ന ആൾക്കാർ ചിരിക്കണമെന്ന് കാണുമ്പോൾ തന്നെ നമുക്കത് ഹാപ്പിയാണ്. പിന്നെ അമൽ താഹ,
ഓക്കെ, മുതലാക്ക് മുതലാക്ക് അല്ല ഏട്ടൻ.
അമലേട്ടൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സോ ഹാപ്പി.
ഇവൻ പടത്തിന്റെ ഏടിയും കൂടെ കേട്ടോ.
അടിപൊളിയായിരുന്നു. ലൈക്ക് ആ പടത്തിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നുള്ള പദവി നൽകി പറ്റിച്ചിട്ട് ഞാൻ അതിൽ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
Like anyway we are all happy. നല്ല രീതിയിൽ ഇതാവുന്നുണ്ട്.
വേറെ കുറേ പേരും കൂടെ ഉണ്ട്.
വേറെ ഇനി ഒരുപാട് പേരുന്നുണ്ട്.
അവരോടും കൂടെ പോയി ചോദിച്ച് ഓടി മുട്ടി നിൽക്കുക.
അതെ അതെ, അവരും എല്ലാവരും ഉണ്ട് ഇവിടെ. ചിപ്പി
എന്നാൽ പിന്നെ എല്ലാവരും കയറിക്കോ.
നിനക്ക് മൈക്ക് വേണോ?
ചിപ്പി ദേവസി.
ഞാൻ സംസാരിച്ചു.
ആ, എന്നാ പറ.
ഗൈസ്, ഞങ്ങളുടെ സിനിമ കണ്ട് മാക്സിമം, അയ്യോ
എടി, യൂട്യൂബ് അല്ല, ഗായ്സ് ഒന്നല്ല. ആ, പറ.
അല്ല, മാക്സിമം കണ്ട് വിജയിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് എല്ലാവരും ബ്ലെസ്സിങ്സ് വേണം.
തീർച്ചയായും. Thank you.
Thank you guys. Thank you.